അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പറഞ്ഞതുപോലെ ലേലത്തിൽ, അതായത് എല്ലാ ചൊവ്വാഴ്ച നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യത്തിന്, എല്ലാ ചൊവ്വാഴ്ച ഞാൻ പല വീഡിയോസിലും ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചൊവ്വാഴ്ച ദിവസമാണ് ലേലം നടക്കുന്നത് എന്നുള്ളത്. കൊച്ചിയിൽ ഓപ്ഷൻ നടക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും കൊച്ചിയിൽ ലേലം നടക്കും. ഇനി എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ലേലത്തിൽ എന്തെങ്കിലും തടസ്സ കാര്യങ്ങളോ എന്തെങ്കിലും അങ്ങനെ ബില്ലിംഗ് പ്രശ്നത്തിൽ എന്തെങ്കിലുമൊക്കെ തകരാറൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വ്യാഴാഴ്ചത്തേക്ക് ആ ലേലം മാറ്റും. അല്ലാതെ വരുന്ന സാഹചര്യത്തിൽ എപ്പോഴും ലേലം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരിക്കും ഓപ്ഷൻ നടക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ, ആ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ കട നമ്മൾ തേയില സപ്ലൈ ചെയ്യുന്ന ഒരു കടക്കാരൻ ചേട്ടനാണ്. അപ്പൊ ആ ചേട്ടൻ സ്ഥിരമായിട്ട് നമ്മളോട് ഒരു ബ്രാൻഡ് തേയില എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊരു 150 എടുക്കും. അപ്പൊ എപ്പോഴും വരുമ്പോഴത്തേക്ക് 150 മുകളിലേക്ക് നമ്മുടെ റേറ്റ് പോകാറില്ല. കാരണം വെച്ചാൽ ആ തേയിലയ്ക്ക് നമ്മൾ ഈ പറഞ്ഞതുപോലെ അതിന് അത്രയും വില അതിൽ കൂടുതൽ പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം നമ്മുടെ ഇന്ന് 170, 172, 173. അപ്പൊ എല്ലാ ആഴ്ചയിലും ഈ ലേലത്തിൽ വില ഇങ്ങനെ ചേഞ്ച് ചെയ്ത് 2 രൂപ 3 രൂപ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പുള്ളി ഫിക്സ് ആയിട്ട് ഒരു 190 റേഞ്ചിൽ ആ തേയില, ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള തേയിലയാണ്. അപ്പൊ 190 റേഞ്ചിൽ പുള്ളി ഇങ്ങനെ ഫിക്സ് ആയിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. അപ്പൊ നിരന്തരം ആളുകളൊന്നും മേടിക്കുന്നുണ്ട്, കംപ്ലൈന്റ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്, ചായ നല്ല കടുപ്പം. അപ്പൊ അതുകൊണ്ട് ആളുകളും ഈ പറഞ്ഞ പോലെ നന്നായിട്ട് മേടിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതുപോലെ ലേലത്തിൽ ഈ പറഞ്ഞതുപോലെ ഈ സാധനം നമ്മൾ എടുത്തപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ വില എന്ന് പറയുമ്പോഴത്തേക്കും 190 രൂപ വന്നു. അപ്പൊ ഞങ്ങൾ ഈ 170 രൂപയ്ക്ക് ഞങ്ങൾക്ക് തേയില കിട്ടുമ്പോഴത്തേക്കും ഞങ്ങൾ ആ ചേട്ടൻ 180 വരെ മാക്സിമം കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ആ 180 കൊടുക്കുമ്പോഴും പുള്ളിക്കാരന് ഈ പറഞ്ഞ പോലെ അപ്പോഴും 10 രൂപ പുള്ളിക്കാരന് കിട്ടും. കാരണം വെച്ചാൽ അദ്ദേഹം 190 ഇട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ 10 രൂപ കിട്ടും. ഇനിയിപ്പോ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം വന്ന് പെട്ടെന്ന് ഞങ്ങൾ ഈ ഓപ്ഷനിൽ ഈ തേയില, ഈ ബ്രാൻഡ് തേയില ഞങ്ങൾ എടുക്കാനായിട്ട് 15,000 ഓർഡർ കൊടുത്തപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കിട്ടിയ പ്രൈസ് എന്ന് പറയുമ്പോൾ 190 ഇട്ടുള്ള പ്രൈസിലാണ്. അപ്പൊ ഈ 190-ലുള്ള വിലയ്ക്ക് ഞങ്ങൾ ഈ തേയില എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അദ്ദേഹത്തിന് അപ്പൊ എത്ര വിലയ്ക്ക് കൊടുക്കും? അപ്പൊ ഞങ്ങൾക്ക് 2 രൂപ കമ്മീഷൻ എടുത്തതിന് ശേഷമാണ്, പ്ലസ് ടാക്സും കമ്മീഷൻ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഈ തേയില അവിടെ സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ സപ്ലൈ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പൊ ഒരു 197 രൂപയ്ക്ക് ഞങ്ങളിത് കൊടുക്കുകയാണെങ്കിൽ ആ ചേട്ടൻ ഈ പറഞ്ഞ പോലെ 197 എന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് 190 രൂപ റേഞ്ചിലാണ്. അപ്പൊ ഇദ്ദേഹം അതിന് ഒരു 205 വില പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ആളുകൾ പറയും, അയ്യോ അത് ഭയങ്കര കൂടുതലാണ്, അത്ര റേഞ്ചിലുള്ള തേയില നമുക്ക് പറ്റത്തില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് 190 എന്നുള്ളത് പെട്ടെന്ന് 15 രൂപ കൂടി എന്നുള്ളതാണ് അവരവിടെ മനസ്സിലാക്കുന്നത്. സെയിം ബ്രാൻഡിലുള്ള ഈ ക്വാളിറ്റിയുള്ള ഈ തേയില ഈ ചേട്ടൻ എടുത്ത് അത്രയും വിലയ്ക്ക് തന്നെ എടുത്ത് ചേട്ടൻ എടുത്തിട്ട് ചേട്ടൻ അത് വിൽക്കാൻ പറ്റുന്നില്ല, അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് വിൽക്കാൻ പറ്റുന്നില്ല, ആളുകൾ ഇത്രയും വിലയ്ക്ക് വേണ്ട, ഈ തേയില വേണ്ട, ലൂസ് തേയില വേണ്ടെന്ന് ഇങ്ങനെ പറയണമെന്ന്. അപ്പൊ എന്നോട് അങ്ങനെയുള്ളപ്പോ അദ്ദേഹം എന്നോട് ചോദിച്ച്, ഞാനിതൊരു ബ്ലെൻഡ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഇത് ഇത് അതിന്റെ തകരാറ് കാര്യങ്ങൾ, അതിന്റെ നന്മ വശങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ മോശം വശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാനും കൂടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തോട്ടെ. അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്, ഏത് അർത്ഥത്തിലാണ്? അപ്പൊ പറഞ്ഞു 40 കിലോയുടെ ഗ്രേഡിലെ തേയിലയാണ് അദ്ദേഹം എടുക്കുന്നത്, SRD തേയിലയാണ് എടുക്കുന്നത്. അപ്പൊ ഇതും പിന്നെ ഒരു കുറഞ്ഞ തേയിലയും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ 190 റേഞ്ചിൽ തന്നെ ഞാൻ കൊടുക്കാൻ നോക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ അത് പുള്ളിക്കാരൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളോട് ഈ കാര്യം ഇങ്ങനെ ചോദിച്ചു, 190-ന് തന്നെ അപ്പൊ എനിക്ക് ആളുകൾക്ക് കൊടുക്കാനും പറ്റും, തേയില മാറുന്നുമില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് അപ്പം തന്നെ പറഞ്ഞു കൊടുത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഇത് ചെയ്യുന്നതോടുകൂടി തന്നെ ഈ ചേട്ടൻ നല്ല ക്വാളിറ്റി ആയിട്ട് തേയില ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഇപ്പൊ ഒരു ബ്രാൻഡ് തേയില, നമ്മളിപ്പോ ഒരു ബ്രാൻഡ് തേയില എടുത്ത് നമ്മൾ അതിന്റെ ടേസ്റ്റിൽ നമ്മൾ ആ ഒരു ക്വാളിറ്റിയോടുകൂടി തന്നെ ആ തേയില ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് നമ്മൾ ഒരു കുറഞ്ഞ തേയില ചേർക്കുമ്പോൾ ആ ഒരു ബ്രാൻഡഡ് ക്വാളിറ്റിയുടെ തേയിലയുടെ ക്വാളിറ്റിയും കൂടെ ഈ കുറഞ്ഞ തേയില ചേരുമ്പോൾ നഷ്ടപ്പെടുന്നു. അപ്പൊ അവിടെ ക്വാളിറ്റി അവിടെ വ്യത്യാസം വരികയാണ്, നന്നായിട്ട് ക്വാളിറ്റിയിൽ മാറ്റം വരും. അപ്പൊ എന്ത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ കൂടിയ തേയിലയുടെ എല്ലാ ഗുണവും ഈ ഒരു ബ്ലെൻഡ് ചെയ്യുന്നതോടുകൂടി തന്നെ നഷ്ടപ്പെടും. അപ്പൊ ചേട്ടൻ ഒരു കാരണം വെച്ചാൽ അങ്ങനെ ചേട്ടൻ ചെയ്യാനായിട്ട് ചിന്തിക്കണ്ട, അത് നല്ലൊരു വശമല്ല. അത് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഒരിക്കലും തേയിലക്ക് ഈ പറഞ്ഞ പോലെ. അപ്പൊ ഒരു കാര്യമുണ്ട്, ചേട്ടൻ 190 രൂപയ്ക്ക് തേയില കൊടുക്കും. പക്ഷെ ഈ 190 രൂപയ്ക്ക് തേയില കൊടുത്തു കഴിഞ്ഞാൽ ഈ ആളുകൾ ഈ തേയില മേടിക്കണ്ടേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ചായക്ക് രുചിയില്ല, ചായക്ക് ഊറ്റില്ല, കടുപ്പമില്ല, ടേസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ ഈ തേയില ആരും മേടിക്കത്തില്ല. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ പാക്കറ്റ് തേയിലയുടെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ പാക്കറ്റ് തേയില ഒരു കിലോയുടെ ഒരു പാക്കറ്റ് തേയില നിങ്ങൾ മേടിച്ച് നോക്കണം. സെയിം അതിന്റെ തന്നെ ലൂസ് കമ്പനിയുടെ ലൂസ് തേയില നിങ്ങൾ 1 കിലോ മേടിച്ച് നോക്കണം. അപ്പൊ വിലയിൽ നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റും. കാരണം ഇതിന്റെ പാക്കറ്റ് ഓൾറെഡി അവർ നന്നായിട്ട് മാർജിന് ഓൾറെഡി കൂടുതലായിരിക്കും എപ്പോഴും. അതുകൊണ്ട് അവർക്ക് 10 15 20 30 കൂടിയാൽ പോലും അവർക്ക് ഈ പറയുന്ന പോലെ പെട്ടെന്ന് പാക്കറ്റിന്റെ വില കൂട്ടേണ്ട കാര്യം വരുന്നില്ല. അവർക്ക് ആ സാധാരണ ഗതിയിൽ തന്നെ, അല്ലെങ്കിൽ അമിതമായിട്ട് 100 രൂപയ്ക്കൊക്കെ മുകളിൽ കിലോക്കൊക്കെ വ്യത്യാസം വരുമ്പോൾ മാത്രമേ പാക്കറ്റ് തേയിലകളിൽ അവർ ആ ഒരു പ്രൈസിൽ ചേഞ്ച് വിലയിൽ മാറ്റം വരുത്തുള്ളൂ. അല്ലാത്ത പക്ഷം അവർക്ക് ഓൾറെഡി അവർ വില മാക്സിമം കൂട്ടിയിട്ടേക്കണ കാരണം അവർക്ക് ഈ പറഞ്ഞതുപോലെ വിലയിൽ കൂട്ടി ഇതാക്കേണ്ട കാര്യമില്ല. 5 രൂപ 10 രൂപ ഒക്കെ കൂടുമ്പോഴത്തേക്ക് അവർക്ക് വിലയിൽ ചേഞ്ച് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അതാണ് ഈ പാക്കറ്റ് തേയിലയിൽ വരുന്ന കാര്യം. ലൂസ് തേയില അങ്ങനെയല്ല. ലൂസ് തേയില എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഓപ്ഷനിൽ ലേലം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ഒരു ഇതിൽ മിക്ക കടക്കാരും ചിലപ്പോൾ 5 രൂപ അല്ലെങ്കിൽ 10 രൂപയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കൂട്ടി ഇത് ലൂസ് തേയില കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ഞാനപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു കൊടുത്തൊരു ഡിസിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ അങ്ങനെ ഒരു ചേട്ടൻ ഒരു കാര്യം ചെയ്യും, സെയിം അതേ ബ്രാൻഡ് തന്നെ ചേട്ടൻ ക്വാളിറ്റി ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ തേയിലയുടെ ആ ക്വാളിറ്റി പോയി കഴിഞ്ഞാൽ തന്നെ ആളുകൾ പിന്നെ തേയില മേടിക്കും, ലൂസ് തേയില മേടിക്കത്തില്ല എന്നുള്ളത് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ SRD ഗ്രേഡിനാണ് നമുക്ക് ഈ 190 രൂപ റേഞ്ച് വില വന്നിരിക്കുന്നത്. ചേട്ടനപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇതിന്റെ തന്നെ റെഡ് കിട്ടും, RD തേയില സെയിം കമ്പനി തന്നെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ തേയിലയുടെ എല്ലാ ബ്രാൻഡ് തേയിലയ്ക്കും SRD, SFD, RD, PD, ഇനി ഇതൊന്നും അല്ലാതെ വേറെ ഗ്രേഡുകൾ തേയിലകളുണ്ട്. അപ്പൊ ഈ വക തേയിലകളൊക്കെ നമുക്ക് വിപണിയിൽ ഈ ഓപ്ഷനിൽ മേടിക്കാൻ കിട്ടണം. അപ്പൊ ചേട്ടനൊരു കാര്യം ചെയ്യുക, അങ്ങനെ ഉണ്ടെങ്കിൽ വില ഇപ്പൊ SRDയിൽ കൂടി നിൽക്കുവാണെങ്കിൽ ചേട്ടനൊരു കാര്യം ചെയ്യുക, RD ഗ്രേഡിലുള്ള തേയില. കാരണം വെച്ചാൽ അതാകുമ്പോഴത്തേക്ക് 170 രൂപയാണ് ഞങ്ങൾക്ക് അതിന്റെ വില വരുന്നത്. അപ്പൊ നമ്മളത് കൊച്ചിയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ 170 നമുക്ക് കിട്ടി, നമ്മൾ ടാക്സ് ഉൾപ്പെടെ ഒരു 177 നമുക്ക് ഈ ചേട്ടൻ നമുക്ക് കൊടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് 190 രൂപയ്ക്ക് തന്നെ ആ തേയില നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പൊ സെയിം സാധനം തന്നെ, കമ്പനി ഒരു മാറ്റവും വരുന്നില്ല, സെയിം ബ്രാൻഡഡ് സെയിം ക്വാളിറ്റി. അപ്പൊ സെയിം ക്വാളിറ്റിയും എല്ലാം അതിനകത്ത് കിട്ടും. ഗ്രേഡിൽ മാത്രമേ അവിടെ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ ഞാൻ പറയും അങ്ങനെ അത്രയും വില വരുമ്പോഴത്തേക്കും ചേട്ടാ തീർച്ചയായിട്ടും ഗ്രേഡ് ഒന്ന് മാറ്റി നോക്ക്, കുറച്ചിരി കൂടെ ഗ്രേഡ് കുറഞ്ഞ, അപ്പൊ RD grade എന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടെ കുറഞ്ഞ ഗ്രേഡിൽ നിൽക്കണം. അപ്പൊ അതെടുത്തിട്ട് കൊടുക്കുകയാണെങ്കിലും തേയിലയുടെ ക്വാളിറ്റിയോ ബ്രാൻഡിങ് ഒന്നും മാറുന്നില്ല എന്നുള്ളതാണ്. സെയിം സാധനം ചേട്ടന് 190-ന് കൊടുക്കാൻ സാധിക്കുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് നിലവിൽ ഇതിന് മുമ്പ് ചേട്ടൻ ഇതുപോലെ പറഞ്ഞപ്പോഴത്തേക്കും അത് ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഇതിന് മുമ്പ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ് ഇപ്രാവശ്യം സംഭവിച്ചത്. ഇത് തന്നെ ഞാനപ്പോ അദ്ദേഹത്തിനോട് പറഞ്ഞ്, അപ്പൊ അതിന് ശേഷം ഈ പറഞ്ഞ പോലെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പൊ മെയിനായിട്ട് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, വീട്ടുകാർ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കടക്കാർ മനസ്സിലാക്കേണ്ടത് ഇത് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗ്രേഡ് നിങ്ങൾ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ നിങ്ങളുടെ വിലയുടെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ ചെയ്ത് പ്രശ്നമില്ലാണ്ടാക്കാൻ പറ്റും. ഇനി അതല്ലാതെ നിങ്ങൾ ബ്ലെൻഡിങ്ങിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ എത്ര ക്വാളിറ്റിയുള്ള തേയില നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ക്വാളിറ്റി ഈ ഒരു ബ്ലെൻഡ് ചെയ്യുന്നതോടുകൂടി തന്നെ ആ തേയിലയ്ക്ക് പോയി, പിന്നെ ആ തേയില മേടിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വില കുറച്ച് കൊടുത്തിട്ടും കാര്യം ഉണ്ടാകത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പച്ചമണവും പച്ച ചൊവ്വയും രുചിയില്ലാത്ത ചായയും കുടിക്കാൻ ആരും താല്പര്യപ്പെടില്ല. ഞാനായാലും നിങ്ങളായാലും ആരും താല്പര്യപ്പെടില്ല. അപ്പൊ 5 രൂപ വില കൂടിയാലും ശരി, നമ്മളെപ്പോഴും നല്ലത് താല്പര്യപ്പെടും, നല്ല ചായ നല്ല ഫുഡ് ഒക്കെയാണ് നമുക്ക് താല്പര്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ബ്ലെൻഡിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ ഗ്രേഡ് ചേഞ്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ള പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം തന്നെ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പലരും വീഡിയോ കാണുന്നുണ്ട്. നമ്മൾ എനിക്ക് എൻ്റെ അനലറ്റിക്സ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് പലരും കാണുന്നുണ്ട്, പക്ഷെ ഈ കാണുന്നത്ര പേരൊന്നും ലൈക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഇത് കാണുന്നില്ലെന്നുള്ളതല്ല, നിങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് എനിക്ക് എന്റെ അനലിറ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ എനിക്കിത് അറിയാൻ പറ്റും, ഇത് നിങ്ങൾ കാണുന്നുണ്ടെന്നുള്ളത്. പക്ഷെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിന് കൂടുതൽ പ്രചോദനം ഉണ്ടാവുന്നത്. ഇതുപോലെ ഇങ്ങനെ ഓരോരോ വീഡിയോസ് കാര്യങ്ങൾ നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ള ആ ഒരു നമുക്കൊരു ഉന്മേഷം ഉണ്ടാവണേ, അത് നിങ്ങൾ വേണം ആ ഒരു സപ്പോർട്ട് തരാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.